ഋഗ്വേദ പഠനം ക്ലാസ് 84. നമ്മളിത് നോക്കുന്നത് സൂക്തം 34-ലെ 1, 2, 3, 4 മന്ത്രങ്ങളാണ്. ഇത് മണ്ഡലം 1-ലെയാണ്. ഇതിലെ ദേവത അശ്വനി കുമാരന്മാരാണ്. അശ്വനികൾ എന്ന് പറഞ്ഞാൽ കുതിരകളായിട്ട് ചിത്രീകരിക്കുന്ന രണ്ട് കുതിരകളുടെ ജോഡികളാണ്. അശ്വനി കുതിര എന്ന് പറയുമ്പോൾ വേദത്തിലെ ഹോഴ്സ് പവർ, കുതിരശക്തി, കുതിരകളെ ബലമായിട്ട് കാണുന്നു. ബലം എപ്പോഴും രണ്ടായിട്ടാണ് പറയുന്നത്. കാരണം ഫോഴ്സിനെ നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുക ഒരു എഞ്ചിനീയറിങ്ങിലും ഫിസിക്സിലും എല്ലാം അനലൈസ് ചെയ്യുമ്പോൾ അതിനെ പല ബലങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ നെറ്റ് ബലം എന്താണെന്നെല്ലാം അറിയാൻ വേണ്ടി അനലൈസ് ചെയ്യുന്നു. അനലൈസ് ചെയ്യുമ്പോൾ അതിനെ രണ്ടാക്കി തിരിച്ചിട്ടാണ് പറയുക. അപ്പോൾ ഒരു ബലത്തിന് രണ്ട് കോമ്പോണൻസ് ഉണ്ട്, ഹൊറിസോണ്ടൽ കോമ്പോണൻറ്റും വെർട്ടിക്കൽ കോമ്പോണൻറ്റും. നമ്മളൊരു ബലം കൊണ്ട് ചെയ്യുമ്പോൾ ഒരു വസ്തു എന്താണ്, നീങ്ങും. നീങ്ങുമ്പോൾ അതിന് രണ്ട് തരം മാറ്റമാണ് ഉണ്ടാകുന്നത്. ഒന്ന്, ദൂരം മാറും. നമ്മളിപ്പോൾ ഒരു ഇവിടെ കിടക്കുന്ന ഒരു സാധനത്തെ ചെരിച്ചങ്ങ് തള്ളിന്ന് വെച്ചോ ആകാശത്തിലേക്ക്. ചെരിച്ചു പോകുമ്പോൾ ദൂരത്തിൽ മാറ്റം വരുന്നുണ്ട്, ഹൊറിസോണ്ടൽ. ഒരു പ്ലെയിൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് തുടങ്ങുമ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞെന്ന് വെച്ചോളൂ, പ്ലെയിൻ ഇങ്ങനെ പോയിട്ട് ഇവിടെ എത്തിയെന്ന് വെക്കുകയാണെങ്കിൽ ഇത്രയും ദൂരം അത് ഹൊറിസോണ്ടലായിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്, ഇത്ര ദൂരം വെർട്ടിക്കലായിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആണ് ഹൊറിസോണ്ടൽ കോമ്പോണന്റ്, ഇതാണ് വെർട്ടിക്കൽ കോമ്പോണന്റ്. അപ്പൊ ഈ ഒരു ബലം എന്ന് പറയുന്നതിനെ രണ്ടായിട്ട് തിരിക്കുക, ഒന്ന് ഹൊറിസോണ്ടലും ഒരു വെർട്ടിക്കലും. ഒരു Triangular Law എന്ന് പറയും. ഒരു ട്രയാങ്കിളിന്റെ രണ്ട് സൈഡുകളായിട്ട് എടുക്കുകയും അതിന്റെ ഡയഗണലാണ് അതിന്റെ യഥാർത്ഥ ബലം. അപ്പോൾ ഒരു ബലത്തെ പറ്റി പഠിക്കുമ്പോൾ ബലം എപ്പോഴും ഇങ്ങനെയാണ് ആക്ട് ചെയ്യുക. അതിന് രണ്ട് ടെൻഡൻസിയാണുള്ളത്, വസ്തുവിനെ ഹൊറിസോണ്ടലായിട്ട് സമാന്തരമായിട്ട് നീക്കാനും മുകളിലേക്ക് നീക്കാനും. അപ്പോൾ ഹൊറിസോണ്ടൽ കോമ്പോണന്റും വെർട്ടിക്കൽ കോമ്പോണന്റും ഇതെല്ലാം മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ ഒരു ബലത്തിനെന്തുണ്ട്, രണ്ട് ബലമുണ്ട്. അപ്പോൾ ഒരു ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളായിട്ട് ബലത്തെ കാണാം. ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ മൂന്ന് വശമായിട്ട് ആണ് ട്രയാങ്കിളിനെ മെൻഷൻ ചെയ്യുക. അതിൽ ഡയഗണൽ എന്ന് പറയുന്ന ബലമാണ്. അതിന് രണ്ട് ടെൻഡൻസി ഉണ്ട്, ഹൊറിസോണ്ടലായിട്ട് നീക്കാൻ, അത് ആ ട്രയാങ്കിളിന്റെ ബേസ് ആണ്, ആ ഹൈറ്റാണ് വെർട്ടിക്കൽ കോമ്പോണന്റ്. ഒരു ബലത്തെ രണ്ടായിട്ടാണ് കാണുക. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം കൂടിയാൽ ഒരു മൂന്നാമത്തെ ഒരു ബലമായിട്ട് അതിൻ്റെ റിസൾട്ട്. ഈ ഒരു അറിവോടുകൂടി ആധുനിക സയൻസിൽ അങ്ങനെയാണ് ചെയ്യുക. ഇവിടെ അതിനെപ്പറ്റി അത്തരത്തിൽ തന്നെയാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 34-1. ഋഷി ഹിരണ്യസ്തൂപൻ, ദേവത അശ്വിനി ദേവകൾ, ഛന്ദസ് ജഗതി. തൃച്ഛിന്നോ അദ്യ ഭവതം ന വേദസാ വിഭൂർവാം യാമ ഉദരാതിരശ്വിനാം യുവോർഹി യന്ത്രം ഹിമ്യേവ വാസസോഭ്യായം സ്വേനാഭവതം മനീഷിഭിഃ. ഇവിടെ 3 പ്രാവശ്യം വന്ന് വിദ്വാൻമാരുടെ മധ്യത്തിൽ കൂടി ഞങ്ങളെ പ്രാപിക്കുവാൻ വേണ്ടി അശ്വിനി ദേവതകളോട് അഭ്യർത്ഥിക്കുകയാണ്. അവരുടെ മാർഗങ്ങളും ദാനവും വിസ്തൃതങ്ങളാണ്. മഞ്ഞിൽ വസ്ത്രങ്ങളുടെ സഹായം പോലെയാണ് അവരുടെ സഹായം.
ഇവിടെ പറയാണ് അശ്വനി കുമാരന്മാർ മേധാവികളാണ്. അത്രയും കർമ്മങ്ങളെല്ലാം ഏറ്റെടുത്ത് നടപ്പാക്കുന്നതെല്ലാം ഒരു ബലം പ്രയോഗിച്ചിട്ടാണല്ലോ നമ്മൾ എന്ത് ചെയ്യുക. കല്ലടിക്കുകയാണെങ്കിലും ചെരിച്ചടിച്ചാൽ ചെരിച്ചു പൊട്ട്, നേർക്കടിച്ചാൽ നേർക്ക് പൊട്ട്. അപ്പൊ അതുമാതിരിയാണ് ഒരു കത്തി എടുത്തിട്ട് ഇങ്ങനെ മുറിച്ചാൽ ഇങ്ങനെ മുറിയും, ഇങ്ങനെ മുറിച്ചാൽ ഇങ്ങനെ മുറിയും, ചെരിച്ച് മുറിച്ചാൽ ചെരിച്ച് മുറിയും. അപ്പൊ മൂന്ന് തരത്തിലെടുക്കാം. അപ്പൊ ഇവിടെ മൂന്ന് പ്രാവശ്യം വരണേ എന്ന് പറയുകയാണ്. മൂന്ന് പ്രാവശ്യം വരണേ എന്ന നിലയിൽ എടുക്കണ്ട, മൂന്ന് തരത്തിൽ വരണേ എന്ന നിലയിൽ എടുത്താൽ മതി. ഒരു ബലം മൂന്ന് തരത്തിലാണ് ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മാർഗം, അവരുടെ മാർഗം വഴി എന്നത് രണ്ടും വിസ്തൃതങ്ങളുമാണ്, വിസ്തൃതമാണ്. അത് വിസ്തൃതമായി ആക്ട് ചെയ്യും. നമ്മളൊരു ബലം പ്രയോഗിച്ചാൽ അതിങ്ങനെ പോകും, കുറേ ഭാഗം കുത്തനെ പോകും, അതിനെ ഹൊറിസോണ്ടലായിട്ട് മൂവ് ചെയ്യും, വെർട്ടിക്കലായിട്ട് മൂവ് ചെയ്യും, അങ്ങനെ ചെരിഞ്ഞ് പോകും. മൂന്ന് തരത്തിലുണ്ട് ബലം. ഇതിൽ പറയുകയാണ് നിങ്ങളുടെ സഹായം മഞ്ഞില് വസ്ത്രം പോലെയാണ്. അപ്പം മഞ്ഞ് മൂടിക്കിടക്കുമ്പോൾ തണുപ്പടിക്കുമ്പോൾ വസ്ത്രം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് പോലെ സയൻസില് ഈ ഒരു തത്വം ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ബലങ്ങളെ അനലൈസ് ചെയ്യുക. വേറെ മറ്റുള്ളതൊന്നും അത്ര പ്രായോഗികമല്ല. അതുകൊണ്ടാണ് നമ്മളൊരു എഞ്ചിനീയറിങ്ങില് ഒരു രണ്ട് മൂന്ന് ബലങ്ങൾ ഫോഴ്സുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ നെറ്റ് എഫക്റ്റ് എങ്ങനെയാണെന്ന് അറിയണ്ടെങ്കിൽ അത് ഓരോന്നിനെയും ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ട് അനലൈസ് ചെയ്ത് റിസോൾവ് ചെയ്തിട്ടാണ് അതിനെ കണക്കാക്കുക. അത് വളരെ എളുപ്പമാണ്. അല്ലാതെ ഇപ്പോൾ ഒരു മാങ്ങേനെ അല്ലെങ്കിൽ ഒരു കല്ലിനെ പലവരും പല ദിശയിൽ നിന്ന് ഇങ്ങനെ തള്ളുന്നു എന്ന് വെച്ചോ, അതെങ്ങോട്ടാണ് പോവുക എന്നൊന്ന് അറിയണമെങ്കിൽ തള്ളുമ്പം പോകുന്നത് നമുക്ക് നോക്കിക്കാണാം. അല്ല, കുറേ ആളിങ്ങനെ പല ഭാഗത്തേക്ക് തള്ളുന്നുണ്ട് എന്ന് വെച്ചോളൂ, അതെങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് കണക്ക് കൂട്ടി കണ്ടെത്തണ്ടെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഇങ്ങനെ ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ട് റിസോൾവ് ചെയ്തിട്ട് എല്ലാത്തിനെയും അങ്ങനെ രണ്ടായിട്ട് വിഭജിച്ചിട്ട് പിന്നെ ഹൊറിസോണ്ടലെല്ലാം കൂട്ടിയെടുക്കും, വെർട്ടിക്കലെല്ലാം കൂട്ടിയെടുക്കും, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെ കാണും. ഇതെല്ലാം എഞ്ചിനീയറിങ്ങിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് അത് നമ്മൾക്ക് സഹായകമാണ്. അതില്ലെങ്കിൽ നമുക്ക് ഫലങ്ങളെ അനലൈസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. എന്നിട്ടെന്ത് പറയുന്നു? നിങ്ങൾ വിദ്വാൻമാരുടെ കൂടെയാണ് വരുന്നത്. അതായത് ഇതിനെപ്പറ്റി വിദ്വാൻമാർക്കേ മനസ്സിലാവുമെന്ന് പറഞ്ഞാൽ സയൻസ് പഠിച്ചവർക്ക് മാത്രമേ അശ്വനി കുമാരന്മാരെ പറ്റി മനസ്സിലാവുകയുള്ളൂ എന്ന് പറയുകയാണ്. ബുദ്ധിമാന്മാരോടെ കൂടിയാണ് ഈ അശ്വനി കുമാരന്മാര് വരുന്നത്. ഇനി രണ്ടാമത്തെ മന്ത്രം
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 34-2. ത്രയപ്പവയോ മധുവാഹനേ രഥേ സോമസ്യ ഭവന മനുവിശ്യ ഇദ്വിദുഹു ത്രയസ്കം ഭാസസ്കഭിദാസ ആരഭേ ത്രിനക്തം യഥാ ത്രിസ്രിർവ അശ്വനാ ദിവാ. 3 ചക്രങ്ങളുള്ളതും മധുരാന്നം വഹിക്കുന്നതുമായ തേരിൽ അശ്വിനി ദേവകൾ മുമ്മൂന്ന് പ്രാവശ്യം രാത്രിയിലും പകലും സഞ്ചരിക്കുന്നു. ചന്ദ്രന്റെ പത്നിയായ വേനയുടെ വിവാഹ സമയത്താണ് ദേവകൾ ഇക്കാര്യം അറിഞ്ഞത്. അതിൽ സൗകര്യത്തിനു വേണ്ടി 3 തൂണുകളും നാട്ടിയിട്ടുണ്ട്.
പറയാണ്, നിങ്ങളുടെ മധുരാന്നം വഹിക്കുന്ന തേര്, അന്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫലം നൽകുന്ന തേര്, തേരിന് മൂന്ന് ചക്രങ്ങളുണ്ട്. ചക്രം എന്തിനാണ്? സഞ്ചരിക്കാൻ. അവർ ഇതിന് മൂന്ന് ചക്രം മാതിരിയുള്ള മൂന്ന് ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഒരു ഫോഴ്സ് ഹൊറിസോണ്ടലായിട്ട് ഇങ്ങനെ ഭൂമിക്ക് സമാന്തരമായിട്ട് പോകും. മറ്റേതെപ്പോഴും ആ വസ്തുവിനെ മുകളിലോട്ടേക്ക് തള്ളാൻ നോക്കും. അതിന്റെ ഫലമായിട്ട് മൂന്നാമത്തത് വസ്തു ഇങ്ങനെ പോകും. നമ്മളൊരു കല്ലുണ്ട് എന്ന് വെച്ചോളൂ, കല്ലിനെ ഞാൻ ഇങ്ങനെ തള്ളിയാണെന്ന് വെച്ചോളൂ, വേറൊരാൾ മുകളിലോട്ടേക്ക് തള്ളിയാണെന്ന് വെച്ചോളൂ, അതെങ്ങോട്ടേക്കാണ് പോവുക? മുകളിലോട്ടേക്കല്ല പോവുക, മുകളിലോട്ടേക്ക് നേരെ മുകളിലോട്ടേക്ക് പോവില്ല. കാരണം മറ്റേ ആള് ഇങ്ങനെയാണ് തള്ളുന്നത്. അപ്പൊ ഇങ്ങനെയും പോവില്ല. പിന്നെ എങ്ങനെയാ പോവുക? നടുവിലോട്ട് ഇങ്ങനെ പോകും. കുറെ മുകളിലോട്ടേക്ക് വരും, കുറെ ഇങ്ങനെയും നീങ്ങും.
അപ്പൊ അതിന് മൂന്ന് ചക്രങ്ങളുണ്ട്. അതാണ് നമുക്ക് ഫലം നൽകുന്നത്. അന്നം നൽകുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കല്ലെല്ലാം പൊട്ടിക്കണ്ടിക്കില് നമ്മൾ പ്രയോഗിക്കുന്ന ഫലം അങ്ങനെ പ്രയോഗിച്ചാൽ മാത്രമേ കല്ല് ആ നിലയിൽ പൊട്ടിക്കിട്ടൂ. നേരെ കുത്തനെ മുറിക്കണ്ടെങ്കിൽ കുത്തനെ അടിക്കണം. കുറച്ച് ചെരിഞ്ഞു പോയാൽ ചെരിഞ്ഞേ പൊട്ടുള്ളൂ. ഒരു പഴം മുറിക്കണ്ടെങ്കിൽ നേരെ കുത്തനെ മുറിച്ചാലേ അത് നേരെയാവും. അല്ലാതെ ചെരിച്ച് മുറിച്ച് നോക്കി ചെരിഞ്ഞിട്ടേ പോകും. നേരെ മറിച്ച് ഇങ്ങനെ മുറിച്ചാലോ നടുവിലൂട്ടം പൊളന്നു പോകും. അപ്പം ഫലത്തിന് മൂന്ന് തരത്തിലാണ് നമുക്ക് ഫലങ്ങൾ നൽകുന്നത്. അന്നം നൽകുക എന്ന് പറഞ്ഞാൽ ഫലം നൽകുന്നത്. നമ്മൾ എങ്ങനെ അതിനെ ഉപയോഗിക്കുന്നോ അത്തരത്തിൽ നമുക്കതിൻ്റെ ഫലം കിട്ടും. ഇത് ചന്ദ്രന്റെ പ്രിയ പത്നിയായ വേനയുടെ വിവാഹ സമയത്താണ് ദേവതകൾ ഇക്കാര്യം അറിഞ്ഞത്. ഇതിനെപ്പറ്റി മനസ്സിലാക്കിയത്, ശാസ്ത്രീയമായി ദേവതകൾ ഇത് മനസ്സിലാക്കിയത് ചന്ദ്രന്റെ സഞ്ചാരത്തിലൂടെയാണ്. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ചുറ്റുമ്പോൾ സൂര്യന്റെ വെളിച്ചം തട്ടിയിട്ട് നമുക്ക് പല സ്ഥലത്തെത്തുമ്പോൾ പലതരത്തിൽ കാണുകയാണ്. സൂര്യവെളിച്ചം ഒന്നേ ഉള്ളൂ, ചന്ദ്രനും ഒന്നേ ഉള്ളൂ. പക്ഷെ അതിൽ നിന്ന് തട്ടി വരുന്ന വെളിച്ചം പലതരത്തിലാണ്. എന്തുകൊണ്ടാണ് ആകുന്നത്? പല ഡയറക്ഷനിൽ സഞ്ചരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ ഈ മൂവ്മെന്റിൽ നിന്നല്ലാണ് ബലങ്ങള് പല ഡയറക്ഷനിലാണ് ആക്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലായത്. ഒരു ബലത്തിന് മാഗ്നിറ്റ്യൂഡും ഉണ്ട്, ഡയറക്ഷനും ഉണ്ട് എന്നുള്ള തത്വമാണ് ഇവിടെ പറയുന്നത്. ഈ ഡയറക്ഷൻ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, മാഗ്നിറ്റ്യൂഡും കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇത് റിസൊല്യൂഷൻ ഓഫ് ഫോഴ്സ് എന്നെല്ലാം പറയുന്നത്. സയൻസ് അറിഞ്ഞവർക്ക് മനസ്സിലാവും. അതിൽ സൗകര്യത്തിന് വേണ്ടി മൂന്ന് തൂണുകളും നാട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് തൂണുകളുണ്ട്. അതാണ് ട്രയാങ്കിളിന്റെ മൂന്ന് വശങ്ങൾ. ഒരു ബലത്തെ എപ്പോഴും ഇങ്ങനെ തൂണ് മാതിരിയാണ്, ഹൊറിസോണ്ടൽ തൂണ്, വെർട്ടിക്കൽ തൂണ്. മൂന്ന് തൂണുകൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാല് നമ്മളെ X axis, Y axis, Z axis ഉണ്ട്. ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഡയറക്ഷൻ പറയുമ്പോൾ നമുക്ക് മൂന്ന് ആക്സസ് വേണം: X axis, Y axis, Z axis. അത് മൂന്ന് തൂണ് നാട്ടിയിട്ട് ആ തൂണിൻ്റെ നിന്നാണ് ഹൊറിസോണ്ടൽ ഡയറക്ഷനും വെർട്ടിക്കൽ ഡയറക്ഷനും എല്ലാം പിടിക്കുന്നത്. അനാലിറ്റിക്കൽ ജോമെട്രിയിൽ ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്ത് വേണം? മൂന്ന് തൂണ് നാട്ടണം. എന്താണ് ആ മൂന്ന് തൂണ് നാട്ട്? എക്സ് ആക്സസും വൈ ആക്സസും സെഡ് ആക്സസും. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഫോഴ്സുകളെ നമുക്ക് ഡയറക്ഷൻ പറയാൻ പറ്റുകയുള്ളൂ.
സയൻസിലൂടെ പറയേണ്ട കാര്യങ്ങളാണ്. സയൻസ് അറിയുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. വേദങ്ങളുടെ കുഴപ്പം ഇതാണ്, സയൻസ് അറിയുന്നവർക്ക് ഈ പറയുന്ന കാര്യം പെട്ടെന്ന് മനസ്സിലാവും. അല്ലാത്തവര് ഇതെന്ത് പറയുന്നു എന്ന് വെച്ചുകൊണ്ട് അന്തം വിട്ടു എന്തെല്ലോ ആയിക്കോ എന്ന് പറയുകയാണെന്നെല്ലാം ചിന്തിച്ചു. ഏ അശ്വിനി കുമാരന്മാരുടെ, നിങ്ങൾ 3 പ്രാവശ്യം രാത്രിയിലും പകലും വരണമെന്ന് പറയുകയാണ്. നമുക്ക് രാത്രി പകലിൽ 3 പ്രാവശ്യം അശ്വനി കുമാരന്മാർ വരുന്നുണ്ട്. എപ്പോൾ? സൂര്യന്റെ പുത്രന്മാരാണ് അശ്വനി കുമാരന്മാർ. സൂര്യൻ വരുമ്പോൾ അതിൻ്റെ കൂടെയാണ് വരുന്നത്. സൂര്യൻ എങ്ങനെയാണ് വരുന്നത്? ചെരിഞ്ഞു വരുന്നുണ്ട്. രാവിലെ ഹൊറിസോണ്ടലാണ്, ഉച്ചക്ക് വെർട്ടിക്കലാണ്, അതിൻ്റെ ഇടയ്ക്കെല്ലാം അതിൻ്റെ ഇന്റർമീഡിയറ്റ് ആണ്. വൈകുന്നേരം നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഹൊറിസോണ്ടൽ ഇങ്ങനെയാണെങ്കിൽ വൈകുന്നേരം ഇങ്ങനെയാണ്. ഇങ്ങനെ 3 പ്രാവശ്യമായിട്ട്. അതുകൊണ്ടാണ് ദിവസത്തെ മൂന്നായി തിരിക്കുന്നത്, രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രാത്രിക്ക് ഒന്നുണ്ട്, മൂന്നുണ്ട്. അപ്പം രാവിലെ രാത്രിയായിട്ട് ഈ അശ്വനി കുമാരന്മാർ സൂര്യന്റെ കൂടെയാണ് സഞ്ചരിക്കുന്നത്. 3 തരത്തിലാണ് ഭൂമിയെ സ്വാധീനിക്കുന്നത്. നമുക്കറിയാലോ, രാവിലത്തെ സൂര്യ വെളിച്ചത്തിന് നമുക്ക് ശരീരത്തിന് ഗുണമെല്ലാം ഉണ്ട്. നട്ടുച്ചത്തെ സൂര്യ വെളിച്ചം വേറൊരു തരത്തിലാണ്. വൈകുന്നേരത്തെ സൂര്യ വെളിച്ചം എന്ന് പറയുന്നത് വേറൊരു പ്രത്യേക തരത്തിലാണ്. ഇത് മൂന്നിനും ഭൂമിയിലുള്ള സ്വാധീനങ്ങൾ പലതാണ്. ഇത് നമുക്ക് മൂന്നാമത്തെ മന്ത്രത്തിലേക്ക്.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 34-3. സമാനേ അഹന്തിർ അവദ്യ ഗോഹന ത്രിരദ്യ യജ്ഞം മധുനാ മിമിക്ഷതം തിർവാജതീറിഷോ അശ്വിനാ യുവം ദോഷാ അസ്മഭ്യം ഉഷസശ്ച പിന്വതം. അശ്വനി കുമാരന്മാർ പകൽ 3 തവണ യജ്ഞത്തെ മധുരരസത്താൽ സേചനം ചെയ്യുകയും രാത്രിയും പകലും 3 പ്രാവശ്യം ഭക്ഷണം കൊണ്ടുവരികയും ചെയ്യുന്നു.
കുമാരന്മാരോട് പറയുകയാണ്, 3 പ്രാവശ്യം നിങ്ങൾ യജ്ഞത്തെ, നമ്മുടെ യജ്ഞത്തെ 3 തരത്തിൽ മധുര രസത്താൽ സേചനം ചെയ്യണേന്നെല്ലാം പറയുമ്പോൾ രാത്രി നിങ്ങൾ 3 പ്രാവശ്യവും പകല് 3 പ്രാവശ്യവും ഞങ്ങളുടെ യജ്ഞത്തെ സഹായിക്കണേ എന്ന് പറയുകയാണ്. അപ്പം സൂര്യന്റെ പൊസിഷൻ അനുസരിച്ചാണ് ഭൂമിയിലുള്ള കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. നമുക്കറിയാലോ, രാവിലെ വിരിയുന്ന പൂക്കളുണ്ട്, വൈകുന്നേരം വിരിയുന്ന പൂക്കളുണ്ട്, നട്ടുച്ചക്ക് വിരിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാവുമായിരിക്കും. അതേമാതിരി രാത്രിയിൽ തന്നെ അത് 3 ഭാഗമുണ്ടല്ലോ, അർദ്ധരാത്രി എന്നെല്ലാം പറയുന്നത്, ഉദിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ അതിലെല്ലാം വിത്ത് മുളക്കുന്നതിനെല്ലാം ഓരോ സമയങ്ങളുണ്ട്.
അപ്പം ഭൂമിയിലെ കർമ്മങ്ങളെല്ലാം നമ്മളിപ്പോ ഒരു തുണി ഉണക്കണ്ടിക്കൽ നട്ടുച്ചക്ക് വെയിലത്ത് കൊണ്ടിടണം. അല്ലാതെ രാവിലത്തെ സൂര്യനും വൈകുന്നേരവും സൂര്യനുള്ളപ്പോൾ ഈ അശ്വനി കുമാരന്മാരുള്ളപ്പോൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടില്ല. അത് നേരെ നട്ടുച്ചക്ക് ഉച്ച സമയത്ത് തന്നെ ഇടണം. അപ്പം കർമ്മങ്ങളെല്ലാം ഇപ്പോൾ ഒരു സാധനം ഉണക്കണ്ടിക്കലെല്ലാം അങ്ങനെ ഇടണം. അതുമാതിരി ഭക്ഷണം പാകം ചെയ്യുന്നത് എല്ലാം, ചെടികൾ ഭക്ഷണം പാകം ചെയ്യുന്നതെല്ലാം സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അശ്വനി കുമാരന്മാരാണ് ഇവിടെ എല്ലാ കർമ്മങ്ങളും രാത്രിയും പകലും മൂന്ന് തരത്തിൽ വന്നിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടുപോകുന്നത്. ഇനി നാലാമത്തേത്,
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 34-4. ത്രിവർത്തിർയാതം തൃ അനുവൃതേ ജനേ ത്രിസുപ്രാവ്യേ ത്രേധേവ ശിക്ഷതം ത്രിനാദ്യം വഹതമശ്വിനായുവം ത്രിപൃക്ഷോ അസ്മേ അക്ഷരേവ പിന്വതം. അശ്വിനി കുമാരന്മാരോട് 3 പ്രാവശ്യം ഞങ്ങളുടെ ഭവനങ്ങളിൽ വരാനും സ്വന്തം അനുയായി വൃന്ദത്തെ 3 തവണ സുരക്ഷിതമാക്കാനും 3 പ്രാവശ്യം സുഖദായകങ്ങളായ വസ്തുക്കളും ദിവ്യാന്നങ്ങളും നൽകുവാനും അപേക്ഷിക്കുന്നു.
അശ്വനി കുമാരന്മാരോട് പറയാണ്, നമ്മളെ വീട്ടിൽ മൂന്ന് പ്രാവശ്യം വരണേ, രാവിലെയും വൈകുന്നേരവും ഉച്ചക്ക് വരുന്നുണ്ട്. എന്നിട്ടോ മൂന്ന് തവണയും നമ്മളെല്ലാം രക്ഷിക്കുന്നത് ഈ മൂന്ന് തരത്തിലാണ്. നമ്മളെ രക്ഷിക്കുന്നില്ലേ? രാവിലത്തെ സൂര്യ വെളിച്ചം നമുക്ക് കൊള്ളണം എന്നാ പറയുന്നത്. അത് കൊണ്ടിട്ടില്ലെങ്കിൽ ആരോഗ്യം പോയി പോകും. ഉച്ചക്കത്തെ കൊള്ളണം എന്നുള്ള വേറെ ഒരു കാര്യം. ഓരോ ഉച്ചക്ക് ഓരോ സമയത്തിന് പ്രത്യേകതയുണ്ട്. ഉച്ചക്കത്തെ ആവശ്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മളെ രക്ഷിക്കുന്ന എന്തെങ്കിലും ഉണക്കി കിട്ടണമെങ്കിൽ ഉച്ചക്ക് കൊണ്ടിട്ടാലേ പറ്റുള്ളൂ. അപ്പം വെയിലില്ലെങ്കിൽ നമ്മൾ പറയും തേങ്ങയെല്ലാം ഉണക്കണ്ടിക്കോ, ഇന്ന് വെയിലില്ലാതെ എന്തൊരു കഷ്ടം. അപ്പം നമ്മളെ രക്ഷിക്കുന്നത് ഈ മൂന്ന് തരത്തിൽ അശ്വനി കുമാരന്മാർ സൂര്യൻ മൂന്ന് തലത്തിൽ മൂന്ന് ബലത്തിൽ രാവിലെയും വൈകുന്നേരവും ഉച്ചക്കെല്ലാം വന്നിട്ടാണ്. ഞങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം സുഖദായകമായ വസ്തുക്കളും ദിവ്യാന്നങ്ങളും നൽകണം. നമുക്ക് ഭക്ഷണം നൽകണം മൂന്ന് തരത്തിൽ വന്നിട്ട്. അപ്പം നമ്മൾ ഭക്ഷണമെല്ലാം പാകം ചെയ്യുന്നതെല്ലാം, ചെടികളിൽ ഭക്ഷണങ്ങൾ ഉണ്ടാകുന്നതെല്ലാം ഈ സമയ വേരിയേഷൻ അനുസരിച്ചാണ്. നമ്മുടെ വളർച്ച പോലും ഗ്രഹങ്ങളുടെ ചലനത്തെ അനുസരിച്ചാണ് ഇരിക്കുന്നത്. നമ്മൾ ഒരു വർഷമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ ഭൂമി സൂര്യന് ചുറ്റി ഒരു വർഷം കറങ്ങണം. അതായത് 365 കാല ദിവസം. ഇങ്ങനെ സൂര്യൻ മൂന്ന് പ്രാവശ്യമായിട്ട് രാവിലെ പകലും രാത്രിയായിട്ട് 3 അശ്വനി കുമാരന്മാർ 3 തരത്തിൽ വരുന്നുണ്ട്. രാവിലെ, രാത്രി, പകല്. അല്ല, രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം, അതുമാതിരി രാത്രി 3. അങ്ങനെയാകുമ്പോൾ 3 1 6 തരത്തിൽ അശ്വനി കുമാരന്മാർ വരികയാണ്. അങ്ങനെ 365 പ്രാവശ്യം വരുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മളുടെ വയസ്സ് ഒന്നായി എന്നെല്ലാം പറയുന്നത്. അപ്പം വയസ്സിൻ്റെ മനുഷ്യൻ്റെ വളർച്ചയായിട്ട് ഇതിനെല്ലാം ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം, സയൻസിലോട്ടായിരുന്ന കാണാം. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതേപോലെ തന്നെ ചെടികളിൽ ഭക്ഷണം എല്ലാം ഉണ്ടാകുന്നത്, മാങ്ങയെല്ലാം നമ്മൾ കണ്ടിട്ടില്ലേ, പഴുക്കടിക്കാൻ അതിനൊരു സമയമുണ്ട്. ഇത്രയും സൂര്യൻ്റെ ആ ഒരു മാങ്ങയെല്ലാം മൂത്ത് പഴുക്കുന്നതിനെല്ലാം ഓരോ ക്രമമുണ്ട്. ആ സമയത്തുമ്പോഴേ അതാവുള്ളൂ. അപ്പൊ ആ സൂര്യൻ്റെ ചലനം അനുസരിച്ചാണ് അതിൻ്റെ ബലം 3 തരത്തിലാണ് നമ്മുടെ ശരീരത്തിൽ ആക്ട് ചെയ്യുന്നത്. രാവിലെ അതിനൊരു കർമ്മമുണ്ട്, ഉച്ചക്കൊരു കർമ്മമുണ്ട്, വൈകുന്നേരം ഒരു കർമ്മമുണ്ട്, രാത്രി ഇതേമാതിരിയുണ്ട്. ഇതിനനുസരിച്ചാണ് അതിൻ്റെ അകത്തുള്ള രാസപ്രവർത്തനങ്ങൾ നടന്നിട്ട് ഫലങ്ങളെല്ലാം മൂത്തിട്ട് പതുക്കിയെല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം അശ്വനി കുമാരന്മാരാണ് തീരുമാനിക്കുന്നത്. അടുത്ത മന്ത്രങ്ങൾ അടുത്തതിൽ കാണാം. കുറച്ച് സയൻസാണ്, ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അങ്ങ് പോകാനേ പറ്റുള്ളൂ. പക്ഷെ ഇതെല്ലാം സയൻസ് അറിയുന്നവർക്ക് ഈ പറയുന്നതിൻ്റെ അർത്ഥം പെട്ടെന്ന് പിടികിട്ടും.